Hi friends, welcome to Meera's Novella. Agninethra ഭാഗം മുപ്പത്തിയാറ്. കവിളിൽ കൈവച്ച് ലത ഞെട്ടലോടെ വിശ്വനാഥനെ നോക്കി. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇതാദ്യമായാണ് അയാളുടെ അടുത്തു നിന്നും ഇങ്ങനെയൊരു പ്രതികരണം. തൻ്റെ കുത്തുവാക്കുകൾ കേട്ട് എന്നും മൗനം പാലിച്ചു നിന്നിട്ടേ ഉള്ളൂ. ആകെ ശബ്ദമുയർത്തി സംസാരിച്ചത് അഗ്നിയോട് താൻ ചെയ്യുന്ന ക്രൂരതകൾ അറിഞ്ഞ ദിവസമാണ്. പിടിച്ചു പുറത്താക്കാൻ നോക്കിയപ്പോൾ യദുവിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ആളൊന്ന് തണുത്തത്. അതും തന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് യദുവിനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. അതെടി, ഞാൻ എൻ്റെ ലക്ഷ്മിയെ പറ്റി തന്നെയാണ് ചിന്തിച്ചു നിന്നിരുന്നത്. അവളെ പറ്റിയല്ലാതെ ഞാൻ ആരെ പറ്റി ചിന്തിക്കണം? നിന്നെ പറ്റിയോ? സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ മോൻ്റെ മനസ്സും ശരീരവും നോവിപ്പിച്ച നിന്നെ പറ്റിയോ? അവളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അത് പറയുമ്പോൾ അയാളുടെ ശബ്ദമിടറി. സ്വന്തം അച്ഛനായിട്ട് പോലും അഗ്നി തന്നേക്കാൾ പരിഗണന കാശിയുടെ കുടുംബത്തിന് പല കാര്യങ്ങൾക്കും നൽകുന്നത് അയാളെ വേദനിപ്പിച്ചിരുന്നു. അതിന് താൻ അർഹനാവാൻ കാരണക്കാരിയായവൾ തൻ്റെ പ്രിയപ്പെട്ടവളെ പറ്റി പറഞ്ഞത് അയാൾക്ക് സഹിച്ചില്ല. ഹോ, എന്തൊരു സങ്കടം! അമ്മയല്ലേ മരിച്ചുള്ളൂ. അച്ഛനായി നിങ്ങൾ ജീവിച്ചിരുന്നിട്ടും അവൻ ഇങ്ങനെ ആയെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേട് തന്നെയാണ്. ഒന്ന് ഞാൻ പറയാം, നിങ്ങളും നിങ്ങളുടെ മോനും തമ്മിലുള്ള പോലെയല്ല ഞാനും എൻ്റെ മോനും. മൂത്ത മരുമകൾ വന്നതുകൊണ്ട് എൻ്റെ മോനും അവൻ്റെ ഭാര്യയ്ക്കും ഇവിടെ സ്ഥാനമില്ലാതെയായാൽ വെറുതെ ഇരിക്കില്ല ഈ ലത. അത് ഓർത്താൽ നന്ന്. ലത ഭീഷണി പോലെ പറഞ്ഞതും അയാൾ അവരെ പുച്ഛത്തോടെ നോക്കി. സ്ഥാനം, അതും ഈ വീട്ടിൽ. ഞാൻ പറഞ്ഞത് നീ ചെവി തുറന്നു കേട്ടോ. ഈ വീട്ടിൽ പൂർണ്ണ അവകാശം അഗ്നിക്ക് മാത്രമേ ഉള്ളൂ. അവൻ്റെ വീടാണിത്. അയാളുടെ വാക്കുകൾ കേട്ടതും ഞെട്ടലോടെ ലത അയാളെ നോക്കി. ഓഹോ, അപ്പോ ഞാൻ അറിയാതെ വീട് അവൻ്റെ പേരിൽ എഴുതി വെച്ചല്ലേ നിങ്ങൾ? ദേഷ്യത്തോടെ ലത ചോദിച്ചതും വിശ്വനാഥൻ ചിരിച്ചു. ഞാൻ എഴുതി വെച്ചതല്ല, നിന്റെ മകനായി അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. വിശ്വം പറഞ്ഞതും മനസ്സിലാകാത്ത പോലെ ലത അയാളെ നോക്കി. അഗ്നിക്ക് യാദവിനും ഈ വീടിന് ഒരുപോലെ അവകാശമാണ് ഞാൻ നൽകിയത്. അഗ്നി അതിനു പുറമെ എൻ്റെ ബിസിനസ്സും നിന്റെ മകന് വിട്ടുകൊടുത്ത് സ്വന്തമായി കമ്പനി തുടങ്ങി. അന്ന് ഞാൻ അതിനെ തടയാൻ നോക്കിയപ്പോൾ നീ എന്നെ തടഞ്ഞു. എന്നിട്ടെന്തായി? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മൊത്തം നിന്റെ മോൻ നശിപ്പിച്ചു. അവസാനം കടം കയറി അവൻ്റെ ഈ വീടിൻ്റെ ഷെയർ ആരും അറിയാതെ വിൽക്കാൻ ശ്രമിച്ചു. അന്ന് അത് അവൻ പോലും അറിയാതെ സ്വന്തമാക്കിയത് അഗ്നിയാണ്.
അതുകൊണ്ട് ഇനി അവനെതിരെ നിൽക്കുമ്പോൾ നീ ഒന്ന് ഓർത്തോളൂ. ഇറങ്ങി പോകാൻ പറഞ്ഞാൽ തലച്ചാക്കാൻ ഒരു കൂര പോലും ഇന്ന് നമ്മുടെ പേരിലില്ല. നിന്റെ മോൻ്റെ സമ്പാദ്യം ഇന്ന് വട്ടപൂജ്യമാണ്. ഒപ്പം ഇപ്പോൾ തകർച്ചയുടെ വക്കത്ത് എത്തി നിൽക്കുന്ന ഒരു കമ്പനിയും. അതും പറഞ്ഞ് അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവർ മുറുക്കി പുറത്തേക്ക് പോയി. അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ലത. ഓരോന്ന് ആലോചിക്കും തോറും ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവർക്ക് തോന്നി. ഇല്ല, ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ. ഇത്രയും കാലം എല്ലാ സുഖ സൗകര്യങ്ങളിലും ജീവിച്ച് ഇനി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കാൻ പറ്റില്ല. അതിന് ഒരു വഴിയേ ഉള്ളൂ. അഗ്നിക്ക് ഒരു ജീവിതം ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ സ്വഭാവം നന്നാവാൻ പാടില്ല. കുടിച്ച് കുടിച്ച് തീരണം അവൻ്റെ ജീവൻ. അപ്പോൾ അവൻ്റെ സ്വത്തെല്ലാം എൻ്റെ മോനും അവൻ്റെ മക്കൾക്കും കിട്ടും. ഓരോന്നോർത്ത് തീരുമാനങ്ങൾ എടുക്കവേ അവരുടെ ചുണ്ടിൽ ക്രൂരമായ ചിരി വിരിഞ്ഞു. ഒരു ഉറക്കം കഴിഞ്ഞതും നെഞ്ചിൽ എന്തോ ഭാരം തോന്നിയതും അഗ്നി പതുക്കെ കണ്ണു തുറന്നു. അപ്പോൾ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ പൂർണ്ണമായും മിഴിഞ്ഞു. തൻ്റെ നെഞ്ചിൽ തല വെച്ച് സുഖമായി ഉറങ്ങുന്നു ഒരുവൾ. ഒപ്പം അവളുടെ കൈയും കാലും ഒക്കെ അവൻ്റെ ദേഹത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ആദ്യത്തെ പകപ്പ് മാറിയതും അവൻ കൈയെടുത്ത് അവളെ തന്നിൽ നിന്നും അകറ്റി കിടത്തുവാൻ ശ്രമിച്ചു. എന്നാൽ അകറ്റിയ അതേ വേഗത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ പ്രവൃത്തിയിൽ അവൻ്റെ ശരീരം വിറച്ചു. അഗ്നിക്ക് അത്ഭുതം തോന്നി. ഒരുപാട് പെണ്ണുങ്ങളുടെ ഒപ്പം കിടന്നിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് ഒരു പെൺ ശരീരം തൻ്റെ ദേഹത്തോട് ചേർന്നതും വിറച്ചത്. എന്നാൽ ആ ശരീരത്തിൽ തനിക്ക് കാമം തോന്നുന്നില്ല എന്നതും അവനെ ആശ്ചര്യപ്പെടുത്തി. അവളുടെ മുഖത്തേക്ക് നോക്കിയതും നിഷ്കളങ്കമായുള്ള ഉറക്കം കണ്ടതും അവന് അവളോട് വാത്സല്യം തോന്നി. അവളുടെ മുഖം മറഞ്ഞു കിടക്കുന്ന കുഞ്ഞുമുടികൾ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. അവൾ തന്നോട് ചേർന്ന് കിടക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെ പൊതിയുന്നത് അഗ്നി അറിഞ്ഞു. എന്തൊക്കെയായിരുന്നു, അവളെ തൊട്ടാൽ ചവിട്ടി താഴെയിടും, അവൾ എന്നെ കേറി പിടിക്കാൻ വരില്ല. ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ദേഹം പകുതിയും എൻ്റെ മേലെ വെച്ച് സുഖനിദ്ര. ബോധം തെളിഞ്ഞാൽ ഇത് പറഞ്ഞ് സമ്മതിച്ചത്. നേരം വെളുക്കുമ്പോഴേക്കും എന്നെ ഞെക്കി കൊല്ലുമോ ആവോ ഈ പെണ്ണ്. ഓർക്കുന്തോറും അവൻ്റെ ചൊടികളിൽ അറിയാതെ പുഞ്ചിരി വിരിഞ്ഞു. ആ സമയം അവൻ അവളോടുള്ള ദേഷ്യം പോലും അവൻ മറന്നുപോയിരുന്നു. അവളെ നോക്കിക്കിടന്ന് അവനും ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ അവൻ അറിയാതെ അവൻ്റെ കൈകൾ അവളെ തിരിച്ചു പുണർന്നു. എഴുന്നേൽക്കുന്ന പതിവ് സമയമായതും നേത്ര ഉറക്കം വിട്ട് കണ്ണു തുറന്നു. പുതച്ചിരുന്ന ബ്ലാങ്കറ്റ് മാറ്റാതെ എഴുന്നേൽക്കാൻ നോക്കിയതും അവൾ ബെഡിലേക്ക് തന്നെ വീണു. സംശയത്തോടെ ബ്ലാങ്കറ്റ് മാറ്റിയതും കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണു മിഴിഞ്ഞു.
തൻ്റെ വയറ്റിൽ തല വെച്ച് ഒരു കൈകൊണ്ട് തന്നെ ചുറ്റിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന അഗ്നി. ആദ്യത്തെ പകപ്പ് മാറിയതും അവൾ അവൻ്റെ തല എടുത്തു മാറ്റാൻ നോക്കിയതും അവൻ കുറുകിക്കൊണ്ട് അവളുടെ വയറിലേക്ക് ഒന്നുകൂടി മുഖം പൂത്തിവെച്ചു. അവൻ്റെ മീശയും താടിയും വയറിൽ ഉരസിയതും അവൾ ഇക്കിളിയെടുത്ത് ഞെരിപിരി കൊണ്ടു. അവൻ്റെ നിശ്വാസമേറ്റതും അവളിൽ ഒരു തരിപ്പ് കടന്നുപോയി. അവൾ വേഗം ശ്രമപ്പെട്ട് അവനെ ബെഡിലേക്ക് ഇറക്കി കിടത്തി. അവനെ ഒന്ന് നോക്കി പോയി ഫ്രഷായി വന്ന് യോഗ ചെയ്യാൻ പോയി. എല്ലാം കഴിഞ്ഞ് കുളിച്ചിറങ്ങുമ്പോൾ അഗ്നി നല്ല ഉറക്കമായിരുന്നു. അവൾ വേഗം മുറി വിട്ട് താഴേക്ക് ചെന്നു.
ആരും എഴുന്നേറ്റിട്ടില്ല എന്നും മനസ്സിലായതും അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. എന്നാൽ അവിടെ ഒരു സ്ത്രീ നിന്ന് പണിയെടുക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും അവർ അവളെ നോക്കി പുഞ്ചിരിച്ചു. വാ മോളെ, എന്താ അവിടെ തന്നെ നിന്നത്? അവർ വിളിച്ചതും അവളും ചിരിയോടെ അകത്തേക്ക് കയറി. നേത്ര എന്നല്ലേ പേര്? അവർ ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ചേച്ചി, ഞാൻ ഷീല. കുറേ കാലമായി ഇവിടെ പണിക്ക് നിന്ന് തുടങ്ങിയിട്ട്. ലക്ഷ്മിക്കുഞ്ഞുള്ളപ്പോൾ വന്നതാ. ലക്ഷ്മിയുടെ പേര് വന്നതും അവരുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അത് കണ്ട് സംശയത്തോടെ നിൽക്കുന്ന നേത്രയോട് അവർ പറഞ്ഞു, അഗ്നിമോൻ്റെ അമ്മയാ ലക്ഷ്മിക്കുഞ്ഞ്. നല്ല സ്നേഹമുള്ള മോളായിരുന്നു. എത്ര സന്തോഷത്തോടെ ജീവിച്ച കുടുംബമാ. മോള് പോയതോടെ വിശ്വൻ സാറും മാറി. പാവ അഗ്നിമോൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അമ്മയും അച്ഛനും ഒരുപോലെ നഷ്ടപ്പെട്ട പോലെയായിരുന്നു. എന്തോ ഓർമ്മയിൽ പറഞ്ഞവർ നേത്രയെ നോക്കി. അയ്യോ, ഞാൻ മോളെ രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചല്ലേ? അത് വിട്, മോൾക്ക് ചായ എടുക്കട്ടെ? ഞാൻ ഇട്ടോളം ചേച്ചി. അത് പറഞ്ഞ് അവൾ വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ചായ ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ ഷീല അവളോട് ഒരുപാട് സംസാരിച്ചു. അവൾക്കും അവരോട് നല്ല അടുപ്പം തോന്നി. ചേച്ചിക്ക് ഒരു കപ്പെടുക്കട്ടെ?
അയ്യോ വേണ്ട മോളെ, ഷുഗറുണ്ട്, അതുകൊണ്ട് മധുരം കുറച്ച് കഴിക്കൂ, മോള് കുടിച്ചോളൂ. അവർ പറഞ്ഞതും അവൾ വേഗം ചായ കുടിച്ചു. ശേഷം ഒരു കപ്പെടുത്ത് അതിൽ ചായ ഒഴിക്കുന്നത് കണ്ടതും ഷീല സംശയത്തോടെ അവളെ നോക്കി. ഇതാർക്കാ മോളെ? ഷീല ചോദിച്ചപ്പോൾ അവളിൽ ഒരു പതർച്ചയുണ്ടായി. അത് ഞാൻ അഗ്നി അഗ്നിക്ക് കൊടുക്കാമെന്ന് കരുതി. അവൾ പറഞ്ഞതും ആദ്യം അവളുടെ മുഖത്ത് സന്തോഷം നിറയുകയും എന്നാൽ എന്തോ ഓർമ്മ വന്നതും ആ സന്തോഷം മാറി മുഖം സങ്കടത്താൽ വാടി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും നച്ചു പരിഭ്രമത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നു.